പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ 3 മിനിറ്റ് കൊണ്ട് ഒരു ഖുതുബ ഫലപ്രദമാവാനുള്ള ചില ടിപ്സുകളാണ് ക്രമത്തിലല്ലാതെ എങ്കിലും സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, ഖുതുബ എന്തിനാണ് എന്ന് ഖത്തീബിന് ബോധ്യം വേണം. ഒരു ഖുതുബ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇന്ന് എന്താണ് ഞാൻ നൽകുന്ന മെസ്സേജ് എന്ന് ഒന്നോ രണ്ടോ വാചകങ്ങളിലൊരു സ്റ്റേറ്റ്മെൻറ്റാക്കി എഴുതാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. റെഡിമെയ്ഡ് ഖുതുബകൾ ഒരുപാട് ഇന്ന് നമുക്ക് ലഭിക്കാനുണ്ട്. പക്ഷേ അത് നമ്മുടെ മനസ്സിലൂടെ ഇട്ടതിന് ശേഷം, പ്രാദേശികമായി അത് ആവശ്യമുണ്ടോ എന്നറിഞ്ഞതിന് ശേഷം മതിയായ ചേരുവകൾ ചേർത്തുകൊണ്ടാണ് അത് അവതരിപ്പിക്കേണ്ടത്. ചിലരിൽ നിന്ന് ഒരേ ടൈപ്പിലുള്ള ഖുത്ബ മാത്രമേ പലപ്പോഴും ഉണ്ടാവാറുള്ളൂ. എന്നാൽ അഖീദ, കർമ്മശാസ്ത്രം, സ്വഭാവ സംസ്കരണം, ആനുകാലികം, ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ മാറി മാറി അവസരത്തിനൊത്ത് ഖത്തീബിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. നിലവിലുള്ള കാലാവസ്ഥയെയും വൈവിധ്യങ്ങളെയും സദസ്സ് ആരാണെന്നുമൊക്കെ, സദസ്സിൽ ആരാണുള്ളത്, വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, അങ്ങനെ പലരുമുണ്ടാവും. CA Muhammad Maulavi ഒരിക്കൽ മകനെ ഉപദേശിച്ചിട്ടുണ്ട്, സയ്യിദ് ഫാറൂഖിയെ. മോനെ, നീ ഖുൽ ഹുവല്ലാഹു ആണ് ഖുത്ബ പറയുന്നതെങ്കിലും അത് +2 സ്കൂളിൻ്റെ മുന്നിൽ പറയുന്ന വിധത്തിലല്ല ഒരു നഗരത്തിൽ പറയേണ്ടത്. ഒരു നഗരത്തിൽ, ഒരു ടൗണിൽ പറയുന്നത് മാതിരിയല്ല ഒരു ഗ്രാമത്തിൽ പറയേണ്ടത്. അതിനൊക്കെ വേറെ വേറെ പ്രിപ്പയർ ചെയ്യണം എന്നർത്ഥം. പറയുന്ന ആളേക്കാൾ പല കാര്യങ്ങളിലും വിവരമുള്ളവരാണ് ഈ ഇരിക്കുന്ന ശ്രോതാക്കൾ എന്ന് ഒരു ഖത്തീബിന് ബോധ്യമുണ്ടാവുന്നത് നല്ലതാണ്. പത്രത്തിൽ വരുന്നതെല്ലാം നമ്മൾ ഖുത്ബയ്ക്ക് വിഷയമാക്കേണ്ടതില്ല. മൊബൈലിൽ വരുന്നത് ആളുകൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് വേണം. നാട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മെമ്പറിൽ എഴുന്നള്ളിക്കേണ്ടതില്ല. കൃത്യമായ രേഖയില്ലാത്ത സംഭവങ്ങളോ കഥകളോ ഹദീസുകളോ ഒന്നും പറയാവതല്ല. ഉദാഹരണമായി, പല്ലി ഇബ്രാഹിം നബിയുടെ തീ ഊതിക്കെടുത്തി എന്ന് മിമ്പറിൽ നിന്ന് കേൾക്കാൻ ഇടവരരുത്.
നിസ്സാര വിഷയങ്ങൾ വലിയ ഖുതുബയായി വികസിപ്പിക്കരുത്. ഉദാഹരണമായി മഗ്‌രിബിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് രണ്ടാഴ്ച ഖുതുബ പറഞ്ഞതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. വാട്സപ്പ് മസ്അല ഖുതുബയിൽ വന്നു പോകരുത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഇന്നെന്ത് കിട്ടി എന്ന് ശ്രോതാവിനൊരു ഉത്തരം വേണം. അതിന് ഇന്നെന്ത് നൽകുന്നു എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാവുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.